ആണോ അതോ പഴുത്ത മാങ്ങ ആണോ? പഴുത്ത കേട്ടോ ഞാൻ പറയാം, സോറി, പഴുത്ത മാങ്ങയാണോ അതോ അല്ലെങ്കിൽ. Hi guys, welcome back to channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഞങ്ങൾ റോ mango കട്ട് ചെയ്തിട്ട് ഒരു ടേസ്റ്റ് നോക്കുന്ന വീഡിയോ ആണ്. ഇത് ഞങ്ങൾ സൗദി അറേബ്യക്ക് കൊണ്ടുപോകാൻ വേണ്ടി പപ്പ ഞങ്ങളെ വീട്ടിൽ ബാക്ക് സൈഡിലായിട്ട് mango ട്രീ ഉണ്ടായിരുന്നു. അപ്പോൾ പപ്പ കയറിയിട്ട് അറുത്തിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ സൗദി അറേബ്യക്ക് കൊണ്ടുപോകാൻ കുറേ റോ mango ഉണ്ട് കേട്ടോ. റോ mango ഇതാ റോ mango എന്താ അപ്പോൾ പറിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇതിന്റെ ഒരു ടേസ്റ്റ് നോക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ ടേസ്റ്റ് നോക്കിയിട്ട് ഞങ്ങൾ പറയാം എന്തൊക്കെയാണ് ടേസ്റ്റ്. പിന്നെ ഇത് ഇങ്ങനെ ഇങ്ങനെ ഞങ്ങൾ കഴിക്കാറെന്നറിയോ, നമ്മൾ ചില്ലി പൗഡറും സോൾട്ടും ഡിപ്പ് ചെയ്തിട്ട് നമ്മളെന്ത് ചെയ്യും, അത് വായിക്കിടും. എന്നിട്ട് ഞങ്ങളിങ്ങനെ കടിച്ച് കടിച്ച് കഴിക്കും. അപ്പോൾ നേരെ വീട്ടിലേക്ക് പോകാം.
ഇത് പോലെ എടുക്കാനേ പറ്റില്ല. എനിക്ക് എടുക്കാൻ പറ്റും, എനിക്ക് എടുക്കാൻ പറ്റും. ഒന്നെടുത്തിട്ട്
കുറച്ച് കഴിഞ്ഞിട്ട് വരാം. mango ആണ് ഇത്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പോലെയൊന്നും അല്ല. നമ്മൾ മറ്റെന്തെങ്കിലും എന്തൊക്കെയോ അടിക്കൊക്കെ ചെയ്യൂല, അതൊന്നും ഞങ്ങൾ ഈ mango ട്രീയിൽ അടിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങളെ വീട്ടിൽ വല്ല സ്ഥലം ഉണ്ടെങ്കിൽ ഇതേപോലത്തെ ആപ്പിൾ ട്രീയോ mango ട്രീയോ ഒക്കെ ഒന്നിങ്ങനെ കുഴിച്ചിടുക. അപ്പോൾ നിങ്ങൾ പൈസ ലൈക്ക് കടയിൽ പോയിട്ടൊന്നും വാങ്ങേണ്ട ആവശ്യം വരില്ല. നിങ്ങൾക്ക് വീട്ടിൽ വേണമെങ്കിൽ പറിച്ചാൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് ഇത് കട്ട് ചെയ്തിട്ട് കഴിക്കാം.
മാങ്ങ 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 മാങ്ങ
ഞാൻ മാർക്ക് ഞാൻ വിചാരിച്ച പോലെയല്ല, ഹാർഡാട്ടോ. അതുകൊണ്ടാണ് പപ്പ കട്ട് ചെയ്ത് തരുന്നത്. ഞാൻ പിടിച്ചു.
ഗൈസ്,
ഞാൻ മുറിച്ച.
നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് നോക്കാം.
എന്താ?
അപ്പം നമുക്ക് ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കാം. എടുത്തോ. ദാ നമുക്ക് മുളകിലും ഇതും ഡിപ്പ് ചെയ്തിട്ട് കഴിച്ചേക്കാം. ഉപ്പിലിട്ട് ഡിപ്പ് ചെയ്യ, ഉപ്പിലും ഡിപ്പ് ചെയ്യ, മുളക് മാത്രം ഇടല്ലേ. ഞാൻ ഡിപ്പ് ചെയ്തായിരുന്നു, കുഴപ്പമില്ല. ഉമ്മ അത് എത്ര എടുത്തുക്കണേന്ന്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. 3, 2, 1, ഗോ. സൂപ്പർ.
ഇതൊന്ന് ടേസ്റ്റ് നോക്കട്ടെ.
രണ്ടും മിക്സ് ചെയ്യണം.
പക്ഷെ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ പ്ലീസ്.
ഇത് ഉപ്പാണ് ഇടാൻ വേണ്ട.
എന്നാലും ടേസ്റ്റ് നോക്കട്ടെ.
ഉപ്പാണ് ഉപ്പാണ് ഉപ്പാണ്. പപ്പ ഞങ്ങളെ കൂടെ കൂടിക്കുന്നു കേട്ടോ.
ഞാനെങ്ങനെയുണ്ട്?
സൂപ്പർ. ഇത് മാത്രം ആക്കുമ്പോൾ
ഇത് ഉപ്പ് മാത്രമാക്കല്ലോ കേട്ടോ. അത് ഫുള്ളായിട്ട് നിങ്ങൾ ഡിപ്പ് ചെയ്തിട്ട് കുറച്ച് കുറച്ച് എടുക്കുക അല്ലേ? ഇതേപോലത്തെ സാധനം പോലത്തെ കുഞ്ഞു കുട്ടിയോട് പാരച്ചോടി വെക്കുക, അല്ലെങ്കിലേ കുറേ നിങ്ങൾ എടുക്കും, എന്നിട്ട് നിങ്ങൾ വയറുവേദനയും ഇതൊക്കെ വരും, നല്ല എരിയും ചെയ്യും. അതുകൊണ്ട് വലിയ ഇന്ന പോലെ കുട്ടികളോ അല്ലെങ്കിൽ കുറച്ചുകൂടി വലിയ കുട്ടികളോ ആൾക്കാരോ നമ്മൾ വെച്ചിട്ട് എടുക്കുക, അല്ലെങ്കിൽ കുറേ എടുക്കും. ഇത് കണ്ടോ, ഇത്ര എടുത്തുക്കണോന്.
ഒന്നു
കുഞ്ഞ കുട്ടിയല്ലേ, ഒന്നും അറിയില്ല. സഹാനെ, ഇപ്പം നാളെ നമ്മൾ സൗദി അറേബ്യ പോവാണ്. നാളെ ഞങ്ങൾ സൗദി അറേബ്യ പോവാണ്. അപ്പം നാളെ അല്ലെങ്കിൽ മറ്റന്നാളായിട്ട് ഞങ്ങൾ സൗദി അറേബ്യ പോകണ വീഡിയോ കുട്ടിയിലൊക്കെ റെഡിയാക്കി സെറ്റാക്കിക്കണു. ഇതാ അതെ. ആ ഗൈസ്, ഇവിടെ ഒരു ചക്കയുണ്ട് ഞങ്ങൾ കൊണ്ടുപോകാൻ വെച്ചിട്ട്. ഞങ്ങളിത് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ എൻ്റെ സഹാന്റെ ബാഗ് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട്
അപ്പൊ ഉണ്ടല്ലോ പാവം കൊടുത്തുക്കണു കേട്ടോ. അപ്പൊ നമ്മൾ നോലുമ്പോ എടുക്കണ പോലെ ഉണ്ട് അല്ലേ?
ഗൈസ്, നോൽമ്പ് കഴിഞ്ഞിട്ടാണ് പറയുന്നത്, നോൽമ്പ് എടുക്കുന്ന പോലെ.
വെറുതെ
പപ്പക്ക് രണ്ടെണ്ണം കിട്ടി.
നമുക്ക് ഒന്നാ.
എന്തോ ഈ സാധനം ഇപ്പൊ ഇത് തൊഴിൽ കഴിക്കുന്നവരും പണ്ട് മുമ്പൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ കഴിക്കും, എന്നിട്ട് കുരു തുപ്പിക്കളയും. അപ്പോൾ നിങ്ങൾ സൗദി അറേബ്യയിലുണ്ടെങ്കിൽ ഞങ്ങൾ പോണ ദിവസം അല്ലെങ്കിൽ പോയ ദിവസത്തിൻ്റെ അടുത്ത ദിവസം വന്നാൽ നിങ്ങൾക്ക് മാങ്ങ കിട്ടും. അതായത് ഞങ്ങൾ 15th പോണത്. അപ്പോൾ നിങ്ങൾ 15th കുറച്ച് ഒരു രാത്രിക്കാവുന്ന സമയത്ത് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ 16th full day വരെ, ഫുൾ ഡേയിൽ എപ്പോൾ വരികയാണെങ്കിലും 7th വരികയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് മാങ്ങ, 17th ചിലപ്പോൾ നിങ്ങൾക്ക് മാങ്ങ കിട്ടും. 16 വന്നാൽ നിങ്ങൾക്ക് മാങ്ങ ഷോറാണ് കിട്ടൽ. 17 വന്നാൽ അത്ര ഷോറില്ല, because ഇത് കുറച്ച് മാങ്ങകൾ പറിച്ചിട്ടുള്ളൂ, കയ്യോന്നാവോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടണും കൂടി നിൽക്കുക. പിന്നെ നിങ്ങളെ ഫേവററ്റ് ആയിട്ടുള്ള ഫ്രൂട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക. റോ mango ആണെങ്കിൽ ഏത് mango ആണോ, അതോ റോ mango ആണോ, അതോ പഴുത്ത മാങ്ങ ആണോ, പഴുത്ത കേട്ടോ ഞാൻ പറയാം, സോറി, പഴുത്ത മാങ്ങയാണോ, അതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാ മാങ്ങ ഇഷ്ടമെങ്കിൽ mango എന്നൊക്കെ അങ്ങനെ അടിച്ചിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക. അപ്പോൾ ഞങ്ങൾക്ക് വന്ന് mango മേടിക്കണമെങ്കിൽ വേഗം വന്ന് mango മേടിച്ചോ. അപ്പോൾ ടാറ്റാ.